അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം നടന്ന അലിഫ് ടാലൻറ്റ് ടെസ്റ്റിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും, എൽ പി വിഭാഗം അലി അലിഫ് ടാലൻറ്റ് ടെസ്റ്റിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ഏവർക്കും എജു വിത്ത് ആർട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, നവംബർ റാബിയ ആഷർ, അതായത് നവംബർ പതിനാല്, അത് യൗമു മീലാദ്, അത് ജന്മദിനമാണ്. ആരുടെ ജന്മദിനമാണെന്നാണ് ചോദ്യം. അപ്പം നവംബർ പതിനാല് ആരുടെ ജന്മദിനമാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ ശിശുദിനം ആഘോഷിക്കാറുണ്ട്. ജവഹർലാൽ നെഹ്റു നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. നമുക്ക് ഡിസ്പ്ലേയിൽ കാണാം, ജവഹർലാൽ നെഹ്റു. നെക്സ്റ്റ് ചോദ്യം, മാഹുവൽ ഖത്തഉ. അൽ ഖത്ത എന്ന് പറഞ്ഞാൽ തെറ്റ് എന്നാണ് കേട്ടോ. താഴെയുള്ളതിൽ തെറ്റേതാണെന്ന്, ഏതാണ് തെറ്റ് എന്ന്. സഖത്ത, സഖത്ത എന്ന് പറഞ്ഞാൽ വീണു. കസറ എന്ന് പറഞ്ഞാൽ പൊട്ടി. അഹദ എന്ന് പറഞ്ഞാൽ എടുത്തു. സാദിഖ് എന്നാണ് ലാസ്റ്റുള്ളത്. സാദിഖല്ല വേണ്ടത്, ശരിക്കും ശരിക്കും സ്വാദിഖ് എന്നാണ് വേണ്ടത്. അപ്പം അതാണ് തെറ്റ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ആൻസർ സ്വാദിഖ് എന്നുള്ളതാണ്. ആ തെറ്റായതാണ് ചോദ്യത്തിലെ ശരി. അടുത്ത ചോദ്യം, ഐന യഖൗൽ മസ്ജിദുൽ അഖ്സ. എവിടെയാണ് മസ്ജിദുൽ അഖ്സ, ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദ്യം. മസ്ജിദുൽ അഖ്സ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? നമുക്കെല്ലാവർക്കും അറിയാം. എവിടെയാണ്? ഫലസ്തീൻ അല്ലേ? അപ്പോൾ ഉത്തരം ഫലസ്തീൻ ആണ്. നെക്സ്റ്റ് ചോദ്യം എന്താണ്? ഇത്തിഹാദ് മുഅല്ലിമിൽ അറബിയ ബി കേരള. ഇതെന്താണ് സംഭവം? അറബി അധ്യാപക സംഘടനയുടെ പേര്, അത് അറബിയിലാണ് എഴുതിയിട്ടുള്ളത്. ഇത്തിഹാദ് മുഅല്ലിമിൽ അറബിയ ബി കേരള, അതായത് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ എന്നാണ് correct answer, K A T F. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം അറബിയിലായിട്ട് എഴുതിയതാണ് കേട്ടോ, ശ്രദ്ധിക്കണേ. നെക്സ്റ്റ് ചോദ്യം, ഇഖ്തർ അർ റഖം അസ്സഹീഹ്. ശരിയായ എണ്ണ കണ്ടെത്തുക, അക്കം കണ്ടെത്തുക എന്നുള്ളത് കേട്ടോ. സമാനിയ ആഷറ എന്നുള്ളതായൊരു പദം കണ്ടില്ലേ? സമാനിയ എന്ന് പറഞ്ഞാൽ എട്ട്, ആഷറ എന്ന് പറഞ്ഞാൽ പത്ത്. അപ്പോൾ എത്രയാണ്? പതിനെട്ട്. അതിൽ സംശയിക്കാനില്ലല്ലോ. അപ്പോൾ പതിനെട്ടാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ ഏതാണ്? ഫാത്തിഹ സൂറത്ത് അത് ഉമ്മുൽ ഖുർആനാണ്. അതിൻ്റെ ഒരു സ്ഥാനപ്പേരാണ് ഉമ്മുൽ ഖുർആൻ. അതേപോലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഒരു പേരുണ്ട്. ആ പേരെന്താണ്?
സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനായിട്ട് ഓതിയതിൻ്റെ പ്രതിഫലമുണ്ടെന്ന് നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിട്ടുണ്ട്. അതായത് ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ് സുലുസുൽ ഖുർആൻ എന്നാണ് സൂറത്തുൽ ഇഖ്ലാസിനെ അറിയപ്പെടുക, സുലുസുൽ ഖുർആൻ. നെക്സ്റ്റ് ചോദ്യം, ഇഖ്തരിഷാദ്, കൂട്ടത്തിൽ പെടാത്തതിനെ കണ്ടെത്തുക. ബന്തലൂൻ, ഖമീസ്, ബാദിൻജാൻ, തന്നൂറ. ബന്തലൂൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാൻറ്റ്, നമ്മൾ ധരിക്കുന്ന പാൻറ്റ് ഉണ്ടാവുമല്ലോ. അതുപോലെ ഖമീസ് എന്ന് പറഞ്ഞ ഷർട്ട്, ബാദിൻജാൻ എന്ന് പറഞ്ഞാൽ വഴുതന, തന്നൂറ എന്ന് പറഞ്ഞാൽ പാവാട. അപ്പോൾ ഇതിൽ മൂന്നെണ്ണം വസ്ത്രങ്ങളാണ്, ഒന്ന് പച്ചക്കറിയാണ്. അപ്പോൾ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ബാദിൻജാൻ. ഓക്കെ. അടുത്ത ചോദ്യം, ഇസ്മു യൗമിൻ ബൈന യൗമിൽ അർബിയ വ യൗമിൽ ജുമുഅ. അതായത് ബുധനാഴ്ച, യൗമുൽ അർബിയ എന്ന് പറഞ്ഞാൽ ബുധനാഴ്ചയാണ്. അതുപോലെ തന്നെ യൗമുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ വെള്ളി. വെള്ളിയുടെയും ബുധൻ്റെയും ബൈന എന്ന് പറഞ്ഞ ഇടയിൽ, വെള്ളിയുടെയും ബുധ പിന്നെ ബുധൻ്റെയും ഇടയിലുള്ള ദിവസം, ആ ദിവസത്തിൻ്റെ പേര് എന്ത് എന്നാണ് ചോദ്യം. അപ്പോൾ ഏതായിരിക്കും ആ ദിവസം, ബുധൻ്റെയും വെള്ളിയുടെയും ഇടയിലുള്ള ദിവസം? നമ്മൾ വ്യാഴം എന്ന് പറയും. അത് വളരെ സിമ്പിളാണ്, പക്ഷേ അറബിയിലുള്ള പേര് കിട്ടണം. അപ്പോൾ യൗമുൽ അഹദ് എന്ന് പറഞ്ഞാൽ ഞായർ, യൗമുൽ ഇസ്നൈൻ എന്ന് പറഞ്ഞാൽ തിങ്കൾ, യൗമുൽ സലാസ എന്ന് പറഞ്ഞാൽ ചൊവ്വ, യൗമുൽ അറബിയ എന്ന് പറഞ്ഞാൽ ബുധൻ, പിന്നെ യൗമുൽ ഖമീസ് അതാണ് വ്യാഴം കേട്ടോ. യൗമുൽ ഖമീസ് വ്യാഴം, യൗമുൽ ജുമുഅ വെള്ളി, യൗമു സബത്ത് എന്ന് പറഞ്ഞാൽ ശനി. അപ്പോൾ ആൻസർ ഏതാണ്? യൗമുൽ ഖമീസ്, യൗമുൽ ഖമീസ്. അടുത്ത ചോദ്യം, മാ ഹുവ അത്വലുൽ അൻഹാർ ഫിൽ കേരള ഫി കേരള. കേരളത്തിലെ നദികളുടെ കൂട്ടത്തിൽ ഏറ്റവും, നെഹ്ർ എന്ന് പറഞ്ഞാൽ നദി, അതിന് ജംആണ് അൻഹാർ, നദികൾ. നദികളുടെ കൂട്ടത്തിൽ ഏറ്റവും അത്വൽ, ഏറ്റവും നീളം കൂടിയ നദി ഏതാണ് എന്നാണ് ചോദ്യം. ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ കേട്ടോ. പെരിയാറാണ് ഏറ്റവും കൂടുതൽ നീളം കൂടിയ നദി. അടുത്ത ചോദ്യം എല്ലാവർക്കും നല്ലോണം അറിയുന്ന ചോദ്യമായിരിക്കും. സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ എന്ന വ്യക്തി മഷ്ഹൂറുൻ, അദ്ദേഹം പ്രസിദ്ധനാണ്. ഫി ലാബി, ഒരു കളിയിൽ, ഏ കളിയിലാണ് അദ്ദേഹം പ്രസിദ്ധൻ? ഏത് കായിക രംഗത്താണ് ഇദ്ദേഹം പ്രസിദ്ധനായത്? നമുക്കെല്ലാവർക്കും അറിയാം, ക്രിക്കറ്റിലാണ്. അപ്പോൾ ആൻസർ എന്താണ്? ക്രിക്കറ്റ്.
അടുത്ത ചോദ്യം, അവൽ വസീരിൽ വുസറായിൽ മുസ്ലിം ഫി വിലായത്ത് കേരള. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രി ആരാണ് എന്നാണ്. ആദ്യത്തെ കേരളത്തിലെ മുസ്ലിം മുഖ്യമന്ത്രി. ഒരുപാട് മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. മുസ്ലിമായിട്ടുള്ള ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ് എന്നാണ്. വളരെ കുറഞ്ഞ കാലം മാത്രമേ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടുള്ളൂ. C H Muhammad Koya. C H Muhammad കോയയാണ് ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിലെ. അടുത്ത ചോദ്യം, സ്വബാഹ്. സ്വബാഹ് എന്ന് പറഞ്ഞാൽ പിന്നെ രാവിലെ, പകൽ എന്നുള്ളതാണ്. ലിദ്ദുഹു അതിൻ്റെ നേരെ എതിരാണ് എന്ത്? മസാ, വൈകുന്നേരം, രാവിലെ വൈകുന്നേരം. അതുപോലെ കബീർ എന്നുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, നേരെ എതിർ പദം ഏതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ കബീർ എന്നുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റായ പദം ഏതാണ് അറിയോ? ഏതാണ് ആൻസർ? ആ, സൊഗൈർ. കബീർ എന്ന് പറഞ്ഞാൽ വലുത്, സൊഗൈർ എന്ന് പറഞ്ഞാൽ ചെറുത്. അപ്പോൾ സൊഗൈർ എന്നുള്ളതാണ് നേരെ ലിദ്ദായ ഓപ്പോസിറ്റായ പദം. അടുത്ത ചോദ്യം വളരെ സിമ്പിളാണ്. ആസിമത്തു കേരള. ആസിമ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ, അതായത് തലസ്ഥാനം. കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ ഭൂപടം നോക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗം കാസർഗോഡാണെങ്കിലും തലസ്ഥാനം ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം എന്നാണ് അറബിയിൽ എഴുതുക. തിരുവനന്തപുരം എന്ന് എഴുതും. തിരുവനന്തപുരമാണ് തലസ്ഥാനം. അടുത്ത ചോദ്യം എന്താണ്? ബബ്ഗാ. ബബ്ഗാ എന്ന് പറഞ്ഞാൽ അത് തോയിർ, അതൊരു പക്ഷിയാണ്. ബബ്ഗാ തത്ത, തത്ത പക്ഷിയാണല്ലോ. അതുപോലെ ഹാഫില. ഹാഫില എന്ന് പറഞ്ഞാൽ ബസ്. ബസ് എന്താണ്? ബസ് ഏത് വിഭാഗത്തിൽ പെട്ടതാണ് എന്ന്. അപ്പോൾ ആൻസർ എന്താണ്? ഉത്തരം മർക്കബ്. അതൊരു വാഹനമാണ്. വാഹനത്തിൻ്റെ ഇനങ്ങളിൽപ്പെട്ടതാണ് ബസ് എന്നുള്ളത്. മർക്കബ് എന്നാണ് കേട്ടോ ആൻസർ. അടുത്ത ചോദ്യം, മത്ത നഹ്തഫിലു ബിയൗമിൽ ഖിറാഅ. മത്ത, മത്ത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എപ്പോഴാണ്. മാതാ എന്താണ്, കൈഫ എങ്ങനെ, മത്ത എപ്പോൾ, മത്ത നഹ്തഫിലു നമ്മൾ എപ്പോഴാണ് ആഘോഷിക്കുക. ബി യൗമിൽ ഖിറാഅ. ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ വായന, യൗമ് എന്ന് പറഞ്ഞാൽ ദിനം, വായനാ ദിനം. വായനാ ദിനം നമ്മൾ ആഘോഷിക്കുന്നത് എപ്പോഴാണ് എന്ന്. എപ്പോഴാണ്? എല്ലാവരും ഒരുപാട് പ്രാവശ്യം ആഘോഷിച്ചതായിരിക്കും എല്ലാ വർഷത്തിൻ്റെയും തുടക്കത്തിൽ. ജൂൺ പത്തൊമ്പത്, യൂനിയു താസിയ അഷറ കേട്ടോ. യൂനിയു എന്നായിരിക്കും ജൂൺ എന്ന് എന്നതിന് അറബി പറയുക കേട്ടോ. ജൂൺ പത്തൊമ്പത്.
അടുത്ത ചോദ്യം, വലതുൻ. വലത് എന്ന് പറഞ്ഞാൽ കുട്ടി. വലത് ജംഉഹു, അതിൻ്റെ ജം എന്താണ്? ഔലാദ്. വലത് എന്ന് പറഞ്ഞാൽ ഏകവചനാണ്. ഔലാദ് എന്ന് പറഞ്ഞാൽ ബഹുവചനം. അതായത് ഒന്ന് വലത് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി, ഔലാദ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ. മനസ്സിലായില്ലേ? ഇതേ പ്രകാരം ഖബർ എന്ന വാക്കിൻ്റെ ജം എന്താണെന്ന്? ഖബർ, ഖബർ ഈ ഔലാദ് പോലെ തന്നെ ആയിരിക്കും ഉണ്ടാവല്ലേ. അഖ്ബാർ, അഖ്ബാർ എന്നാണ് ഖബറിൻ്റെ ജം കേട്ടോ. ഖബർ ജംഉഹു അഖ്ബാർ, മറക്കരുത് കേട്ടോ. ഷജറ, ഷജറത്ത് ജംഉഹു അഷ്ജാർ, അതുപോലെ ഖബർ ജംഉഹു അഖ്ബാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഐന തഖഉ, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എന്ത്? അൽ മനാറാത്തുൽ അർബഅ. അൽ മനാറാത്തുൽ, മനാറാത്ത് എന്ന് പറഞ്ഞാൽ മുൻ മിനാരങ്ങൾ, അൽ അർബഅ എന്ന് പറഞ്ഞാൽ നാല്, നാല് മിനാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ചാർമിനാർ. ഒരു അറിയപ്പെട്ട പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗോപുരമാണിത് ചാർമിനാർ എന്നുള്ളത്, ചരിത്ര പ്രസിദ്ധമാണ്. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദ്യം. എവിടെയാണെന്ന് അറിയാമോ? ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ് ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഹൈദരാബാദ് എന്നാണ് ആൻസർ കേട്ടോ, മറക്കരുതാരും. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചോദ്യമാണിത്. അടുത്ത ചോദ്യം വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. സിം വളരെ സിമ്പിളാണ്. ഈദുൽ അദ്ഹ. ഈദുൽ അദ്ഹ എന്ന് പറഞ്ഞാൽ ബലി പെരുന്നാൾ. ഈദുൽ ഫിത്തർ എന്ന് പറഞ്ഞാൽ ചെറിയ പെരുന്നാൾ, അറിയില്ലേ ഈദുൽ ഫിത്തർ? അപ്പോൾ ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തർ അത് എന്നായിരിക്കും ഉണ്ടാവില്ല, സാധാരണ ഷവ്വാൽ മാസത്തിലായിരിക്കും ഉണ്ടാവില്ല. എന്നാൽ ഈദുൽ അദ്ഹ ഫി ഷഹർ, ഏത് മാസം? ഷഹർ എന്ന് പറഞ്ഞ മാസം എന്നാട്ടോ. ഏത് മാസത്തിലായിരിക്കും ഈദുൽ അദ്ഹ ബലി പെരുന്നാൾ ഉണ്ടാവുക? നമുക്കെല്ലാവർക്കും അറിയാം, ദുൽഹിജ്ജ പത്തിനാണ്. അപ്പോൾ ദുൽഹിജ്ജ മാസം, ദുൽഹിജ്ജ എന്നതാണ് ആൻസർ കേട്ടോ, ദുൽഹിജ്ജ. അടുത്തത് ഒരു ട്രാൻസ്ലേഷനാണ് കേട്ടോ. ജവ്വാൽ. ജവ്വാൽ എന്നാൽ എന്താണ്? ജവ്വാൽ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം നിർബന്ധമായിട്ട്. ഈ ഒരു കാലത്ത് അറിഞ്ഞിരിക്കൽ അനിവാര്യമാണല്ലോ. ജവ്വാൽ എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോണിൻ്റെ അറബി പദമാണ്, വാക്കാണ് ജവ്വാൽ എന്നുള്ളത്. അടുത്ത ചോദ്യം, മൻഹുവ, ആരാണ്? വസീറുൽ വുസറാ, മുഖ്യമന്ത്രി, മന്ത്രിമാരുടെ മന്ത്രി എന്നാണ് വസീറുൽ വുസറാഇൻ്റെ അർത്ഥം. വസീർ എന്ന് പറഞ്ഞാൽ മന്ത്രി, വുസറാ എന്ന് പറഞ്ഞാൽ മന്ത്രിമാർ.
അപ്പം മുഖ്യമന്ത്രി ആരാണ് എന്നാണ് ചോദ്യം. എവിടെ? ഫി കേരള, കേരളത്തിൽ. ഹാലിയൻ നിലവിൽ, ഇപ്പോൾ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരാണ് എന്നാണ് ചോദ്യം. എല്ലാവർക്കും അറിയാം അല്ലേ? പിണറായി വിജയനാണ്, പിണറായി വിജയൻ. അപ്പോൾ അറബിയിൽ പ എന്നുള്ള അക്ഷരമൊന്നുമില്ലല്ലോ, ണ എന്നുള്ള അക്ഷരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്നൊക്കെ അറബിയിൽ എഴുതും. അപ്പോൾ ഈ ചോദ്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവരും നിർബന്ധമായിട്ട് പഠിക്കുക. ഇങ്ങനെയുള്ള ഓരോ വീഡിയോകൾ, പഠനാർഹമായിട്ടുള്ള വീഡിയോകളൊക്കെ പഠി കണ്ട് പഠിച്ച് കേട്ട് മനസ്സിലാക്കി വരുന്ന എക്സാമുകളിലൊക്കെ നല്ല മാർക്കുകൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇതോടുകൂടെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.